അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹിക്മത്തുൻ ബാലിഗ, സമ്പൂർണമായ ജ്ഞാനം, അറിവ്. കാനൽ മുശ്രിക്കൂന സലാസത്ത അളാഫിൽ മുസ്ലിമീൻ, ബഹുദൈവ വിശ്വാസികൾ മുസ്ലിമീങ്ങളുടെ 3 ഇരട്ടിയായിരുന്നു. വ അലിമ ബിദാലിക കിലൽ ഫരീഖൈൻ, ഈ കാര്യം രണ്ട് വിഭാഗവും മനസ്സിലാക്കി. സുമ്മ ലമ്മ തറാഅയ വതഖാബല, പിന്നീട് ഇരു വിഭാഗവും പരസ്പരം കാണുകയും ഏറ്റുമുട്ടുകയും ചെയ്തപ്പോൾ ഖല്ലലല്ലാഹു തആല അൽ മുശ്രിക്കീൻ ഫീ നളറിൽ മുസ്ലിമീൻ, അല്ലാഹു തആല മുശ്രിക്കീങ്ങളെ കുറച്ചാക്കി ഫീ നളറിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ദൃഷ്ടിയിൽ. ഹത്താ ഖാല അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, എത്രത്തോളം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി ലിസ്വാഹിബിഹി, തൻ്റെ കൂട്ടുകാരനോട്, അതറാഹും സബഈൻ, അവരെ 70 പേരായിട്ട് നീ അഭിപ്രായപ്പെടുന്നുണ്ടോ, നിങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ടോ? ഫഖാല, അപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് ആ സഹോദരൻ, ആ കൂട്ടുകാരൻ പറഞ്ഞു, അറാഹും മിഅ, അവർ 100 പേരാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. കമാ ഖല്ലലല്ലാഹു തആല അൽ മുസ്ലിമീന ഫീ റഅയിൽ മുശ്രിക്കീൻ, ഇപ്രകാരം തന്നെ ബഹുദൈവ വിശ്വാസികളുടെ ദൃഷ്ടിയിൽ മുസ്ലിമീങ്ങളെയും അല്ലാഹു തആല കുറച്ചാക്കി കാണിച്ചു. ഹത്താ ഖാല അബൂ ജഹൽ, എത്രത്തോളം അബൂ ജഹൽ പറയുകയുണ്ടായി, എന്ന മുഹമ്മദൻ വാ അസ്ഹാബഹു അക്കലത്തു ജസൂർ, നിശ്ചയം മുഹമ്മദും മുഹമ്മദിൻ്റെ അനുയായികളും ഒരറവ് മൃഗത്തിനെ തിന്നാനുള്ള ആളുകൾ മാത്രമാണ്, കുറഞ്ഞ ആളുകൾ മാത്രമാണ്. ഫഖല്ലലല്ലാഹു തആല കുല്ല മിൻഹുമാ ഫി ഐനിൽ ആഖിർ, അങ്ങനെ അല്ലാഹു തആല ഇരു വിഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ വിഭാഗത്തെയും മറ്റേ വിഭാഗത്തിൻ്റെ ദൃഷ്ടിയിൽ കുറച്ചായി കാണിച്ചു.
ലിയജ്തരിയ ഹഉലായി അലാ ഉലായിക് വ ഉലായിക അലാ ഹഉലാ. ഈ വിഭാഗം അവരോടും അവർ ഇവരോടും ധൈര്യം കാണിക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഇപ്രകാരം ചെയ്തത്. രണ്ട് വിഭാഗത്തിനും പരസ്പരം ഭയമില്ലാതിരിക്കുമ്പോൾ മാത്രമാണല്ലോ യുദ്ധം നടക്കുക. ഇതിനു വേണ്ടിയാണ് അള്ളാഹു തആല ഇപ്രകാരം ചെയ്തത്. വലിയല്ലാ യുബാലിഗൽ മുശ്രിക്കൂന ഫിൽ ഇസ്തിദാദ്, ബഹുദൈവ വിശ്വാസികൾ അങ്ങേയറ്റം തയ്യാറെടുക്കാതിരിക്കാൻ വേണ്ടിയുമാണ് അള്ളാഹു തആല ഇപ്രകാരം ചെയ്തിട്ടുള്ളത്. ഖാല അല്ലാഹു തആല, ഈ വിഷയം അള്ളാഹു തആല പറഞ്ഞു, വൈദ് യുരീക്കുമൂഹും, അവൻ നിങ്ങൾക്ക് അവരെ കാണിച്ചു തന്ന സന്ദർഭം ഓർത്തു നോക്കുക. ഇതിൽ തഖൈത്തും, നിങ്ങൾ കണ്ടുമുട്ടിയ സന്ദർഭത്തിൽ, ഫി അയുനിക്കും ഖലീല, നിങ്ങളുടെ ദൃഷ്ടിയിൽ അവൻ അവരെ നിങ്ങൾക്ക് കുറച്ചായി കാണിച്ചു തന്നു. വയുഖല്ലിലുക്കും ഫി അയുനിഹിം, അവൻ നിങ്ങളെയും കുറച്ചായി കാണിച്ചു കൊടുത്തു. ഫി അയുനിഹിം, അവരുടെ ദൃഷ്ടിയിൽ. എന്തിനാണിത്? ലിയഖ്ലിയല്ലാഹു അംറൻ കാന മഫ്ഊല, പ്രവർത്തിക്കേണ്ടതായിരുന്ന ഒരു കാര്യം, പ്രവർത്തിക്കേണ്ടിയിരുന്ന ഒരു കാര്യം അള്ളാഹു തആല നിർവഹിക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്തിട്ടുള്ളത്. മുശ്രിക്കീങ്ങൾക്ക് ശിക്ഷയും മുഅ്മിനീങ്ങൾക്ക് അനുഗ്രഹവും ചെയ്യാൻ അള്ളാഹു തആല തീരുമാനിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് അള്ളാഹു തആല ഇപ്രകാരം ചെയ്തിട്ടുള്ളത്. സുമ്മ ലമ്മൽ തഹമൽ ഖിതാൽ, പിന്നീട് യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ കസ്സർ അല്ലാഹുൽ മുസ്ലിമീൻ ഫി അയുനിൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളുടെ ദൃഷ്ടിയിൽ അള്ളാഹു തആല മുസ്ലിമീങ്ങളെ പെരുപ്പിച്ച് കാണിച്ചു. ലിയസ്ദാദു, അവർക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി, വഹനൻ വജുബ്ന, ദുർബലതയും ഭീരുത്വവും വർദ്ധിപ്പിക്കാൻ വേണ്ടി. ഖാല അല്ലാഹു തആല, ഈ വിഷയം അല്ലാഹു തആല പറഞ്ഞു, ഖദ് കാന ലക്കും ആയ ഫി ഫിയതൈനിൽ തഖത, ഏറ്റുമുട്ടിയ രണ്ട് വിഭാഗത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദൃഷ്ടാന്തമുണ്ട്. ഫിയത്തുൻ തുഖാത്തിലു ഫീ സബീലില്ലാ, ഒരു വിഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. വഉഖ്റാ കാഫിറ, മറ്റേ വിഭാഗമാണെങ്കിൽ അവിശ്വാസികളുമാണ്. യറൗനഹും മിസ്ലൈഹിം റഅയൽ ഐൻ, ഇവർ അഥവാ അവിശ്വാസികൾ അവരെക്കുറിച്ച് ഇവരുടെ രണ്ട് ഇരട്ടിയാണെന്ന് വിചാരിക്കുന്നു. റഅയൽ ഐൻ, ദൃഷ്ടിയിൽ, കണ്ണിൻ്റെ കാഴ്ചയിൽ ഇവരുടെ രണ്ട് ഇരട്ടിയുണ്ട് അവർ എന്ന് ഈ അവിശ്വാസികൾ കരുതുന്നു. വല്ലാഹു യുഅയ്യിദു ബിനസ്രിഹി മൻ യശാ, അല്ലാഹു തആല തൻ്റെ സഹായം കൊണ്ട് അവനുദ്ദേശിച്ചവർക്ക് പിൻബലം നൽകും. ഇന്ന ഫീ ദാലിക ലഇബ്റത്തൻ ലിഉലിൽ അബ്സാർ, നിശ്ചയം ഇതിൽ കണ്ണുള്ളവർക്ക് ഗുണപാഠമുണ്ട് എന്ന് അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറയുകയാണ്. വഹാദ തക്സീർ വ തഖ്ലീൽ, ഈ വർദ്ധിപ്പിച്ച് കാണിച്ചു കൊടുക്കലും കുറച്ചായി കാണിച്ചു കൊടുക്കലുമൊക്കെ കുല്ലു ദാലിക, ഇതെല്ലാം കാന മിൻ ഹിക്മത്തില്ലാഹിൽ ബാലിഗ, അള്ളാഹുവിൻ്റെ സമ്പൂർണമായ ജ്ഞാനത്തിൽ നിന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.